കേരളത്തിൻ്റെ ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ധനബജറ്റിലെ കേരളത്തിൽ അടഞ്ഞുകിടക്കുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളുടെ വീടുകൾക്ക് ഏർപ്പെടുത്തിയ പ്രത്യേക നികുതി സ്ലാബ് തീർത്തും അശാസ്ത്രീയമാണ്. ഇതിലൂടെ മറ്റൊരു ന്യൂനപക്ഷ പ്രീണനമാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റുമായി ചേക്കേറിയ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ കയ്യിലുള്ള നിരവധി സ്ഥലങ്ങളും കണ്ണായ സ്ഥലങ്ങളും കെട്ടിടങ്ങളും ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള ചില സംഘടിത ശക്തികളുടെ താൽപ്പര്യത്തിന് വഴങ്ങിയിരിക്കുകയാണ് ശ്രീ കെ എൻ ബാലഗോപാൽ. നേരത്തെ നാം കണ്ടതുപോലെ തന്നെ വിഴിഞ്ഞം സമരം അത് തന്ത്രത്തിലൂടെ ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച അബ്ദുൾ റഹ്മാന് ന്യൂനപക്ഷ വകുപ്പ് തിരികെ നൽകിയതുപോലെ മറ്റൊരു സമ്മാനമാണ് ചില സംഘടിത ശക്തികൾക്കായി ഇടതുപക്ഷ സർക്കാർ ഈ ബഡ്ജറ്റിലൂടെ നൽകിയിരിക്കുന്നത്. തീർത്തും അശാസ്ത്രീയവും ഒരു ജനതയെ തന്നെ പിന്തള്ളുന്നതുമായ ഈ നികുതി സ്ലാബ് പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.